ഒരേ ഗുരുവിന്റെ കീഴിൽ അഭ്യസിച്ച സുയോധനാദികൾ ജീവിതയാത്രയിൽ ദുര്യോധനാദികളായി. അത് കൊള്ളാം, നല്ല പ്രയോഗമായി. ഈ സുയോധനൻ തന്നെയല്ലേ ദുര്യോധനൻ? രണ്ടും ഒന്നാണ്. സുയോധനൻ തന്നെയാണ് ദുര്യോധനൻ. ദുഃഖേന യോധനം യസ്യ, അല്ലെങ്കിൽ യസ്യ സഹ യോധനം ദുഃഖം. ആരുടെ കൂടെ യുദ്ധം ചെയ്യുന്നത് വളരെ ദുഃഖമാണോ അത്രയും പ്രഗത്ഭനായ യോദ്ധാവിനെയാണ് ദുര്യോധനൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് സുയോധനൻ. സുഷ്ടു യോധനം യസ്യ, നല്ല പോലെ യോധനം ചെയ്യുന്നതാരോ, രണ്ടും ഒരാളാ, ഒരേ അർത്ഥ. നല്ല യോധനം ചെയ്യുന്നവൻ്റെ കൂടെ യുദ്ധം ചെയ്യാൻ പ്രയാസമാണല്ലോ. എതിരാളിക്കാണ് ഈ ദുഃഖം, അയാൾക്ക് ദുഃഖമില്ല. രണ്ടും അർത്ഥം തന്നെയാണ്. പിന്നെ ചോദ്യം വരുന്നത് ഇത് എത്രയേ ഉള്ളൂ, ഒരേ ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിച്ച് ഇവർ എങ്ങനെ ജീവിതയാത്രയിൽ രണ്ടായി, രണ്ട് തരത്തിലായി? ഒരു കൂട്ടർ ഒരു പ്രകാരം, മറ്റേ കൂട്ടർ വേറെ പ്രകാരം. ഒരേ ഗുരുവിൽ നിന്ന് പഠിക്കുന്ന നാല് പേര്, ഒരാൾ ഗുരു ഉദ്ദേശിച്ചതുപോലെ മനസ്സിലാക്കാം യഥാവത്, മറ്റൊരാൾ എങ്ങനെ ഉദ്ദേശിച്ചു അങ്ങനെ അല്ലാതെ മനസ്സിലാക്കാം അയഥാവത്, വേറൊരാൾ വിപരീതം മനസ്സിലാക്കാം, എന്താണോ ഗുരു ഉദ്ദേശിച്ചത് അതിൻ്റെ നേരെ വിപരീതം. നാലാമത്തവൻ ഒന്നും മനസ്സിലാക്കാതിരിക്കാം. ഈ രണ്ട് കൂട്ടർക്കും ഒരു പ്രശ്നമില്ല. ഗുരുനാഥൻ ഉദ്ദേശിച്ചതുപോലെ മനസ്സിലാക്കിയാലും കുഴപ്പമില്ല, ഒന്നും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ടുപേരും ശ്രേഷ്ഠന്മാരാണ്. നേരെ മറിച്ച് ഉദ്ദേശിക്കാത്തത് മനസ്സിലാക്കിയാലോ വിപരീതം മനസ്സിലാക്കിയാലോ പൊല്ലാപ്പാണ്. ഇത് ലോകാനുഭവമാണ്. അപ്പം അവനവൻ്റെ സംസ്കാരം അനുസരിച്ചാണ്, കയ്യിലിരിപ്പ് അനുസരിച്ചാണ് ഏത് ഗുരുനാഥൻ്റെ അടുത്തു നിന്നായാലും പഠിക്കുന്നത്. ഏത് ഗുരുനാഥൻ്റെ അടുത്തുനിന്നായാലും. അപ്പോൾ അവരുടെ സംസ്കാരം അങ്ങനെയാണ്, അതുകൊണ്ട് അങ്ങനെയായി. ഇനി വേറൊന്ന് മനസ്സിലാക്കണം. പൊതുവേ നമുക്കൊരു ധാരണ ഉണ്ട്, ദുര്യോധനൻ തുടങ്ങിയ ധാർത്തരാഷ്ട്ര ചെയ്തതൊക്കെ മോശമാണ്, യുധിഷ്ഠിരൻ തുടങ്ങിയ പാണ്ഡവർ ചെയ്തതൊക്കെ നല്ലതാണ്. അങ്ങനെ ചിന്തിക്കരുത്.
ഇവർ ചെയ്തതിലും നന്മയുണ്ട്, അവർ ചെയ്തതിലും തിന്മയുണ്ട്, മിശ്രമാണ്. യുധിഷ്ഠിരൻ ചെയ്ത എല്ലാ ഒന്നും നല്ലതല്ല, ദുര്യോധനൻ ചെയ്ത എല്ലാ ഒന്നും മോശമല്ല. ദുര്യോധനൻ്റെ ആശ്രിത വാത്സല്യം വളരെ പ്രസിദ്ധമാണ്. തന്നെ ആശ്രയിച്ചവരെ ഒരിക്കലും കൈവിട്ടിട്ടില്ല ദുര്യോധനൻ. തന്നെ സ്നേഹിച്ചവരെ പൂർണ്ണമായ കൂറോടുകൂടി അങ്ങോട്ട് സ്നേഹിച്ചിട്ടുണ്ട്. ആരെതിർത്താലും അതിലെന്ത് വന്നാലും നേരിടാൻ ദുര്യോധനൻ തയ്യാറാണ്. അത്ര നല്ല ഗുണങ്ങളുണ്ട് ദുര്യോധനൻ. യുധിഷ്ഠിരൻ യുധിഷ്ഠിരൻ പത്നിയെ പണയം വെച്ചാളാ. എന്തധികാരമുള്ളത്? കെട്ടിയോളെ പണയം വെക്കുക എന്ന് പറഞ്ഞാൽ എന്തധികാരം അതിനുള്ള? അതിന് എന്തിനു വേണ്ടി? ഭ്രാന്ത്, ചൂതുകളി ഭ്രാന്ത് കൊണ്ട്. എന്താ സ്വാമി ചൂതുകളി ഭ്രാന്തെന്ന് പറഞ്ഞാൽ? ചൂതുകളി എന്ന് പറഞ്ഞാൽ പോരെ? പോരാ. കാരണം അപ്പുറത്തെ ഭാഗത്ത് ദുര്യോധനാണ്. ദുര്യോധനൻ എന്ത് ചെയ്തു? ബുദ്ധിപൂർവം വേറൊരു കളിക്കാരനെ വെച്ചു. എന്നാൽ ഇയാളും വേറൊരു കളിക്കാരനെ വെക്കണ്ടേ? പ്രഗത്ഭനായൊരു കളിക്കാരനെ വെക്കണ്ടേ ഇയാള്? മറ്റേയാൾ പ്രഗത്ഭനായ കളിക്കാരനെ വെച്ചു, ഇയാളെന്നാ പ്രഗത്ഭനായ കളിക്കാരനെ എന്തുകൊണ്ട് വെച്ചില്ല? ചോദ്യം. അതെ, താൻ പ്രഗത്ഭനാണ്, ഒരാളെ വെക്കണ്ട. എന്നിട്ട് എന്തുണ്ടായി? ഓരോന്നും തോറ്റ് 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 തോറ്റ്. എന്നാൽ അപ്പം മനസ്സിലാക്കണ്ടേ? അപ്പം മനസ്സിലാക്കാം, ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോ മനസ്സിലാക്കാം. എന്ത്? ഒരു മിനിറ്റ് അവിടെ നിൽക്കട്ടെ, എന്നെ ചൂതിനെ വിളിച്ചത് ദുര്യോധനാണ്, പക്ഷെ അയാൾ പകരക്കാരനെ വെച്ചിരിക്കുകയാണ്, ഞാനൊരു പകരക്കാരനെ വെക്കുകയാണെന്നിട്ട് പ്രഗത്ഭനെ വെച്ചൂടെ? കൃഷ്ണനേറ്റ വെച്ചാ കണക്കായി. അതെ, പകുതിയാകുമ്പോഴെങ്കിലും മനസ്സിലാക്കണ്ടേ? അപ്പോഴും മനസ്സിലാക്കിയില്ല. ശ്രീകൃഷ്ണനായിട്ട് വിളിച്ചിട്ട് കൃഷ്ണ ഒന്ന് എനിക്ക് വേണ്ടി കളിക്കണം എന്ന് പറഞ്ഞാൽ ബാക്കി കൃഷ്ണനേറ്റ്. മുഴുവൻ രാജ്യമല്ല, അതിനപ്പുറത്തും ഇങ്ങോട്ട് കൊണ്ടുവരും കൃഷ്ണനെ വെച്ചിരുന്നെങ്കിൽ. ശ്രേയോ പ്രേയോ മാർഗങ്ങളിലും ശാന്തി കിട്ടാത്തവരുണ്ട്.